ഈ ജയകൃഷ്ണനും സുഹൃത്തുക്കളായ സന്തോഷ് എബ്രഹാം, വിമൽ എന്നിവർ ഊബർ വഴി ഒരു ടാക്സി ബുക്ക് ചെയ്യുന്നു. ഈ ടാക്സി ഡ്രൈവർ സ്ഥലം പിക്കപ്പ് പോയിന്റ് ഉറപ്പിക്കുന്നതിന് വേണ്ടി ഇവരെ ഈ ആപ്പ് വഴി തന്നെ ഫോണിൽ ബന്ധപ്പെടുന്നു. ഇവർ സംസാരത്തിന് ശേഷം ഫോൺ കട്ട് ചെയ്യുന്നതിന് മുൻപ് ജയകൃഷ്ണൻ കൂടെ ഉണ്ടായിരുന്നവരോട് ഒരു മുസ്ലിം തീവ്രവാദിയാണ് ഡ്രൈവർ എന്ന് പറയുകയായിരുന്നു. ഇത് കേട്ട ഡ്രൈവർ അത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അയാളുടെ അമ്മയ്ക്കെതിരെ മലയാളത്തിൽ മോശമായ പദപ്രയോഗങ്ങൾ നടത്തി എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉറുവ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പ്രധാനമായിട്ടും പ്രകോപനമുണ്ടാക്കൽ, വിദ്വേഷ പരാമർശം വഴി പൊതുസമാധാനം തകർക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. 103/2025 എന്ന നമ്പറിലാണ് കേസെടുത്തിരിക്കുന്നത്.
ശരി സമീർ, നടൻ മാപ്പ് പറയുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്, അതിലേക്ക്.